Yogi ആദിത്യനാഥിന്റെ നീക്കങ്ങൾക്കെതിരെ അതൃപ്തി രേഖപ്പെടുത്തുന്ന ഒരു വിഭാഗം നേതാക്കൾ ബിജെപിയിലുണ്ട്. പക്ഷേ അവരാരും ഇതുവരെ യോഗിക്കെതിരെ ഒരു പ്രത്യക്ഷ വിമർശനം നടത്തിയിട്ടില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ yogi adityanath ബിജെപിയിലെ ഒരു പവർ ഹൗസ് ആയിരുന്നു. ആ പവർ ഹൗസിനെതിരെ ഏതെങ്കിലും ഒരു രീതിയിൽ വിമർശനം ഉന്നയിച്ചാൽ ബിജെപിയിലെ അവരുടെ രാഷ്ട്രീയ കരിയറിന് തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഇതുവരെ യോഗിക്കെതിരെ ഈ വിമത നേതാക്കൾ വലിയ രീതിയിൽ പ്രതിഷേധമോ വിമർശനമോ ഒന്നും ഉയർത്താത്തത്. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി ലഭിച്ചതിന് പിന്നാലെ യോഗിക്കെതിരെ ബിജെപിക്കകത്തു നിന്ന് തന്നെ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നമുക്കറിയാം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 62 സീറ്റുകളിലാണ് ബിജെപി വിജയിച്ചത്. എന്നാൽ 2024 എത്തുമ്പോൾ ബിജെപിക്ക് ഈ 80 സീറ്റുകളിൽ ആകെ 33 സീറ്റുകളിൽ മാത്രമേ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. വലിയൊരു തിരിച്ചടി ഉത്തർപ്രദേശിൽ ബിജെപിക്ക് നേരിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചില പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന് അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസലാബാദ് മണ്ഡലം. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ വോട്ട് ബാങ്കായി മാറുമെന്ന് കരുതിയ, അല്ലെങ്കിൽ വലിയ രീതിയിൽ വോട്ടായി മാറുമെന്ന് കരുതിയ ഈ അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. കൂടാതെ ബിജെപിയുടെ കേന്ദ്രമന്ത്രിയായിരുന്ന വലിയൊരു താരപരിവേഷമുണ്ടായിരുന്ന സ്മൃതി ഇറാനി അമേഠിയിൽ വെച്ച് പരാജയപ്പെടുന്നു. ഉത്തർപ്രദേശിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയുന്നു. ഇങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ ബിജെപിക്ക് ഇത്തവണ വലിയൊരു തിരിച്ചടി നേരിട്ടുണ്ട്. സ്വാഭാവികമായും ബിജെപിക്ക് ഒരു സംസ്ഥാനത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകുമ്പോൾ ആ സംസ്ഥാനം ഭരിക്കുന്ന ബിജെപി മുഖ്യമന്ത്രിയാണെങ്കിൽ അവർക്കെതിരെ വലിയൊരു വിമർശനം ഉണ്ടാകും. അത്തരത്തിൽ യോഗി ആദിത്യനാഥിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരികയാണ്. അതിൽ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായ ലല്ലു സിംഗ്, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ വിജയിച്ചാൽ ഭരണഘടന തന്നെ ഞങ്ങൾ മാറ്റി എഴുതും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ലല്ലു സിംഗിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് ബിജെപിക്ക് വലിയ തിരിച്ചടിയായി എന്നും SC ST വിഭാഗങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിമുഖത കാണിച്ചു എന്നാണ് ബിജെപിയുടെ നേതാക്കൾ തന്നെ ഇപ്പോൾ പരസ്യമായി പറയുന്നത്. രണ്ടാമത്തെ ഘടകമാണ് യോഗി ആദിത്യനാഥിലേക്ക് തിരിയുന്നത്. അത് അയോധ്യയിലെ വിഷയങ്ങളിലടക്കം യോഗിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഹിന്ദു ധർമ്മസേന അവരുടെ നേതാവായിട്ടുള്ള സന്ദേശ് ദുബ മോദിക്കെതിരെ ഒരു പ്രത്യക്ഷ ഒരു അമ്പ് എഴുതിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഉത്തർപ്രദേശിൽ ബിജെപി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളതായിരുന്നു യോഗി ആദിത്യനാഥിന്റെ വാഗ്ദാനം. എന്നാൽ ഇത് കേവലം വാഗ്ദാനമായി മാത്രമായി നിലകൊണ്ടു. ഉത്തർപ്രദേശിൽ ഒരുപാട് തൊഴിലില്ലാത്തവരുടെ എണ്ണം വർദ്ധിച്ചു, തൊഴിലില്ലായ്മ വലിയ രീതിയിൽ ചർച്ചയായി. ഇതൊക്കെ ബിജെപിയിൽ നിന്ന് അകറ്റി എന്നുള്ളതാണ് ഹിന്ദു ധർമ്മസേനയുടെ നേതാവായിട്ടുള്ള സന്തോഷ് ദുബെ പറയുന്നത്. അതായത് ബിജെപിയുടെ വലിയൊരു ചങ്ങാതിയാണ് ഈ ഹിന്ദു ധർമ്മസേന. അവരുടെ നേതാവ് തന്നെ ഇപ്പോൾ യോഗി ഭരണത്തിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഉത്തർപ്രദേശിൽ ഉണ്ടായി എന്നുള്ളതാണ്. അത് ഉത്തർപ്രദേശിൽ മാത്രമല്ല, രാജ്യത്തൊട്ടാകം ബിജെപിക്ക് വലിയൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു. 400-ലധികം സീറ്റുകൾ ബിജെപി നേടുമെന്നാണ് ദേശീയ തലത്തിൽ തന്നെ ബിജെപി പറഞ്ഞത്. അത്തരത്തിലൊരു ഓവർ കോൺഫിഡൻസ് ബിജെപിക്ക് ഉത്തർപ്രദേശിൽ ഉണ്ടായിരുന്നുവെന്നും ആ ഓവർ കോൺഫിഡൻസും ഈ തൊഴിലില്ലായ്മയും ഈ വാഗ്ദാനങ്ങളൊക്കെ കേവലം വാഗ്ദാനമായി മാത്രം നിലകൊണ്ടതുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ഉത്തർപ്രദേശിൽ ലഭിക്കാൻ കാരണമായി എന്നാണ് ബിജെപിക്കകത്ത് നിന്ന് തന്നെ യോഗിക്കെതിരെ ഉയർന്ന വിമർശനം. News desk, Public Kerala.